ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു നാലുമണി പലഹാരമായ പരിപ്പുവടയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം പരിപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പീസ് പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊരു നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതധികം അരഞ്ഞു പോകാതെ നല്ല തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ പരിപ്പ് മൊത്തം ഇതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പരിപ്പ് അരയ്ക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നൂറ് ഗ്രാം ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആറ് പച്ചമുളക് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അപ്പോഴത്തേക്കും നമുക്ക് മാവൊന്ന് ചെറിയ ഉരുളകളാക്കി എടുക്കാം. പിന്നെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലപോലെ തിളച്ച് വന്ന ശേഷം മാത്രം ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊരു വശം മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് ബ്രൗൺ നിറമാവുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പുവട ഇതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഇനി ബാക്കി ഉരുളകൾ കൂടി ഇതുപോലെ പരത്തി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പരിപ്പുവടയെല്ലാം ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി എന്നത്തെ പോലെ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.